ഡൽഹി മന്ത്രി കൈലാഷ് ഗെലോട്ട് രാജിവെച്ചു. ജനുവരിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഗെലോട്ടിന്റെ രാജി. കെജ്രിവാളിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് കൈലാഷ് ഗെലോട്ട് ഉയർത്തിയത്. കേന്ദ്ര സർക്കാരുമായി നിരന്തരം തർക്കിച്ചുകൊണ്ടിരുന്നാൽ ഡൽഹിയിൽ വികസനം സാധ്യമാവില്ലെന്ന് അദ്ദേഹം രാജിക്കത്തിൽ പരാമർശിച്ചു.
ഡൽഹി സർക്കാരിനും ആം ആദ്മി പാർട്ടിക്കും കനത്ത തിരിച്ചടിയാണ് കൈലാഷ് ഗെലോട്ടിന്റെ രാജി. അരവിന്ദ് കെജ്രിവാളിനാണ് ഗതാഗത മന്ത്രിയായ ഗെലോട്ട് രാജിക്കത്ത് നൽകിയത്. എ എ പിക്കും കെജ്രിവാളിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് രാജിക്കത്ത്. കെജ്രിവാളിന്റെ വസതി കോടികൾ മുടക്കി നവീകരിച്ചതിനെതിരായ പരാതികൾ ആം ആദ്മി പാർട്ടി ജനങ്ങൾക്കൊപ്പം തന്നെയാണോ എന്ന സംശയമുണ്ടാക്കിയെന്ന് ഗെലോട്ട് തുറന്നടിച്ചു. കേന്ദ്ര സർക്കാരുമായി നിരന്തരം തർക്കിച്ചാൽ വികസനം സാധ്യമാകില്ലെന്നും കൈലാഷ് കത്തിൽ പറഞ്ഞു. ജനങ്ങളെ സേവിക്കാനായി രാഷ്ട്രീയത്തിൽ തുടരുമെന്നും കൈലാഷ് വ്യക്തമാക്കി. കൈലാഷ് ഗെലോട്ടിന് കേന്ദ്ര ഏജൻസികളിൽ നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നെന്നും തെരഞ്ഞെടുപ്പിൽ തോൽവി സമ്മതിച്ച ബി ജെ പിയുടെ ഗൂഢാലോചനയാണ് നടപ്പായതെന്നും എ എ പി പ്രതികരിച്ചു. ജനുവരിയിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് രാജി. ഗെലോട്ടിന്റെ തുടർനടപടികൾ നിർണായകമാണ്. രാജിയെ ബി ജെ പി സ്വാഗതം ചെയ്തു. തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞെന്ന് ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പറഞ്ഞു. ഗെലോട്ടിന്റെ രാജിക്ക് തൊട്ടുപിന്നാലെ ബി ജെ പി മുൻ M L A Anil Jha A A P അംഗത്വം സ്വീകരിച്ചു. ഗെലോട്ടിന്റെ രാജിയെ സംബന്ധിച്ച ചോദ്യങ്ങളോട് കെജ്രിവാൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk Amrita T V.